നമസ്കാരം. കേരളത്തിലടക്കം ഇന്നും ഇസ്ലാമിക സമൂഹത്തിൽ വിവാദമായ കാര്യമാണ് ആഘോഷങ്ങളിലെ പങ്കാളിത്തം. ക്രിസ്മസും ഹോളി അടക്കമുള്ള ആഘോഷങ്ങളിൽ ഇസ്ലാം മതവിശ്വാസികൾ പങ്കെടുക്കരുതെന്ന് സാക്കിർ നായിക്കും ഓണസദ്യ ഉണ്ണരുതെന്നും ഓണാഘോഷങ്ങളിൽ പങ്കെടുക്കരുതെന്ന് മുജാഹിദ് ബാലുശ്ശേരി അടക്കമുള്ള പണ്ഡിതർ പറയാറുണ്ട്. പക്ഷേ ഇതാദ്യമായിട്ടാണ് ന്യൂ ഇയർ ആഘോഷം അനിസ്ലാമികമാണെന്ന് ഫത്വ വരുന്നത്. അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത് ആണ് മുസ്ലിങ്ങൾ ന്യൂ ഇയർ ആശംസകൾ പോലും കൈമാറരുത് എന്ന നിലപാട് സ്വീകരിക്കുന്നത്. ഇതേ ചൊല്ലി ഇസ്ലാമിക സമൂഹത്തിൽ തന്നെ ഭിന്നതയുണ്ട്. പുതുവത്സരാഘോഷങ്ങളിൽ മുസ്ലിങ്ങൾക്ക് അഭിമാനം കൊള്ളാനോ ആഘോഷിക്കാനോ ഉള്ള അവസരമില്ലെന്നാണ് അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത് ദേശീയ പ്രസിഡന്റ് മൗലാന മുഫ്തി ഷഹാബുദ്ദീൻ റസ്വി ബറേൽവി പറയുന്നത്. പുതുവത്സരാഘോഷങ്ങൾ ക്രിസ്ത്യൻ പാരമ്പര്യങ്ങളിൽ വേരൂന്നിയതാണ്. നൃത്തവും പാട്ടും പോലെയുള്ള പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളുന്നവയുമാണ്. ഇവ ഇസ്ലാമിൽ അസന്നിഗ്ധമായി നിരോധിച്ചിരിക്കുന്നു. ഈ പരിപാടികളിൽ ഏർപ്പെടരുത്. പുതുവത്സരാഘോഷം ശരീഅത്തിനെതിരാണ്. ഇതുപോലെയുള്ള ആഘോഷങ്ങൾ ഇസ്ലാമിക മൂല്യങ്ങളെ കളങ്കപ്പെടുത്തുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ പാപമാണ്. മുസ്ലിം യുവാക്കൾ ഇവയിൽ നിന്നെല്ലാം മാറി നിൽക്കണം. പുതുവത്സരത്തിൽ ആശംസകൾ നേരുന്നതും പുതുവത്സരാഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതും ഇസ്ലാമിക നിയമത്തിന് വിരുദ്ധമാണെന്നും മൗലാന റസ്വി ബറേൽവി വ്യക്തമാക്കി. എന്നാൽ ഫത്വ പുറപ്പെടുവിച്ചതോടെ ഇതിനെതിരെ രൂക്ഷ വിമർശനവുമായി സൂഫി ഫൗണ്ടേഷൻ ദേശീയ പ്രസിഡന്റ് കാശിഷ് വാർസി രംഗത്ത് വന്നു. മുസ്ലിങ്ങൾക്ക് അനാവശ്യ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന ഫത്വ ഫാക്ടറിയാണെന്നാണ് അദ്ദേഹം വിമർശിച്ചത്. മുസ്ലിങ്ങളുടെ ഇടയിലുള്ള യഥാർത്ഥ പ്രശ്നങ്ങൾ ഇനിയും സംസാരിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്ലാമിക കലണ്ടർ ആരംഭിക്കുന്നത് മുഹറം മാസത്തിലാണെങ്കിലും പുതുവത്സരാഘോഷങ്ങളെ ഹറാമെന്ന് മുദ്രകുത്തുന്നത് ശരിയല്ലെന്നും സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യത്തിന് മുൻഗണന നൽകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിലടക്കം വലിയ അനുയായികൾ ഇല്ലെങ്കിലും ദേശീയ തലത്തിലേറെ ശ്രദ്ധിക്കപ്പെട്ട സംഘടനയാണ് അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത്. സി എ എ എന്ന പൗരത്വ ഭേദഗതി നിയമത്തെ സ്വാഗതം ചെയ്ത ഏക മുസ്ലിം സംഘടനയാണിത്. അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് മൗലാന ഷഹാബുദ്ദീൻ റസ്വി ബറേൽവി അന്ന് പറഞ്ഞത് ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഇതൊരു രീതിയിലും ബാധിക്കില്ലെന്നും വ്യാജ പ്രചാരണങ്ങളെ ചെറുക്കണമെന്നുമാണ്. കേന്ദ്ര സർക്കാർ സി എ എ നിയമം നടപ്പിലാക്കിയിരിക്കുകയാണ്. ഈ നിയമത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇത് വളരെ നേരത്തെ തന്നെ സംഭവിക്കേണ്ട ഒന്നായിരുന്നു. അല്പം വൈകിയാണെങ്കിലും വളരെ മികച്ച നീക്കമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഈ നിയമവുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ മുസ്ലിങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ തെറ്റിദ്ധാരണകൾ പ്രചരിക്കുന്നുണ്ട്. മുസ്ലിങ്ങൾക്കെതിരെയുള്ള നിയമമല്ലിത്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്ന് മതപരമായ പീഡനം അനുഭവിക്കേണ്ടി വന്നതിനെ തുടർന്ന് ഇന്ത്യയിലെത്തി അഭയം പ്രാപിച്ചവർക്ക് വേണ്ടിയുള്ളതാണ് ഈ നിയമം. അത്തരത്തിൽ അതിക്രമങ്ങൾ നേരിട്ടവർക്ക് പൗരത്വം നൽകുന്ന നിയമം നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നില്ല. കോടിക്കണക്കിന് വരുന്ന മുസ്ലിങ്ങളെ ഈ നിയമം ഒരു രീതിയിലും മോശമായി ബാധിക്കാൻ പോകുന്നില്ല. ഒരു മുസ്ലിം പൗരന്റെ പൗരത്വം പോലും ഇതുമൂലം നഷ്ടമാവുകയില്ല. കഴിഞ്ഞ വർഷങ്ങളിൽ ഇതിന്റെ പേരിലുണ്ടായ പ്രതിഷേധ പ്രകടനങ്ങൾ നമ്മളെല്ലാം കണ്ടതാണ്. രാഷ്ട്രീയക്കാർ മുസ്ലിങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓരോ മുസ്ലിം പൗരനും സി എ എ സ്വാഗതം ചെയ്യണം. ഒരാളുടെ പോലും പൗരത്വം എടുത്തു കളയാൻ ഈ നിയമത്തിന് സാധിക്കില്ലെന്നും റസി ബറേൽവി അന്ന് പറഞ്ഞിരുന്നു. ഇതിന്റെ പേരിൽ സംഘപരിവാർ അനുകൂലി എന്നൊക്കെ അദ്ദേഹം ഏറെ പഴികേട്ടു. അന്ന് മതേതരനായി വിലയിരുത്തപ്പെട്ട അതേ റസി ബറേൽവി തന്നെയാണ് ഇന്ന് ന്യൂ ഇയറിന്റെ പേരിൽ മത തീവ്രവാദിയായി ചിത്രീകരിക്കപ്പെടുന്നത്. എന്നാൽ മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ താൻ ഉള്ളതുപോലെ പറയുകയാണെന്നാണ് റസി ബറേൽവി പറയുന്നത്.